പൊതുജനങ്ങൾക്ക് പരാതികൾ പരിഹരിക്കുന്നതിനായി താലൂക്ക് ആസ്ഥാനങ്ങളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിന്റെ ഭാഗമായി Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ദേവികുളം താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണം, ദേവസ്വം, തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി താലൂക്ക് ആസ്ഥാനങ്ങളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ കരുതലും കൈത്താങ്ങുമെന്ന പേരിൽ പരാതി പരിഹാര അദാലത്ത് നടത്തുന്നതിന്റെ ഭാഗമായുള്ള അദാലത്ത് ദേവികുളം താലൂക്കിൽ സംഘടിപ്പിച്ചു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ദേവികുളം താലൂക്കുതല പരാതി പരിഹാര അദാലത്ത് Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സ്കൂളിൽ വെച്ച് നടന്ന ഉദ്ഘാടന യോഗത്തിൽ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ വന്നിരിക്കുന്ന പരാതികളുടെ എണ്ണം 2023-ൽ വന്ന പരാതിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ കുറവായി കാണുന്നു. അതിൻ്റെ അർത്ഥം അത്തരം വിഷയങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ ജില്ലാ അഡ്മിനിസ്ട്രേഷനും ഡിപ്പാർട്ട്മെൻറ്റും ഏറെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതേറെ ആശ്വാസകരമാണ്. വരുംകാല അദാലത്തുകളിലേക്ക് എത്തുമ്പോൾ പരാതികളുടെ എണ്ണം കുറഞ്ഞു കൊണ്ടുവരിക, ജനങ്ങളുമായിട്ടുള്ള അകലം ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ സ്വീകാര്യമായി മാറുക.
സഹകരണം, ദേവസ്വം, തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ യോഗത്തിൽ അധ്യക്ഷനായി.
സാങ്കേതിക പ്രശ്നങ്ങളോ ചെറിയ ചെറിയ രൂപത്തിലുള്ള ചില വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അവസാന തീർപ്പ് കൽപ്പിക്കാതെ മാറ്റിവെച്ച് പോയ ഫയലുകളോ ഒക്കെ തന്നെ ഇത്തരം അദാലത്തുകളിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഞങ്ങൾ കൂടി അഭിപ്രായം രേഖപ്പെടുത്തി സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് പരിഹാരം കാണാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് ആ ഫയലുകൾ എത്തിച്ചേർക്കുക. അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾക്ക് സാധാരണക്കാർക്കും പാവങ്ങളുമായ ആളുകൾക്ക് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതാണ് ഈ കരുതലും കൈത്താങ്ങിൻ്റെയും പൊതുവിലുള്ള ഉള്ളടക്കം.
ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ മുഖ്യപ്രഭാഷണം നടത്തി. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, ഇടുക്കി അഡീഷണൽ ജില്ലാ magistrate Shaiju P Jacob, Devikulam sub collector VM. Jayakrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Adimaly.